ഹായ് ഗൈസ്, എല്ലാവർക്കും Hallus world ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അങ്ങനെ 2024 എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമ്മുടെ 2023 എങ്ങനെയുണ്ടായിരുന്നു നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. 2023 ഒരു നല്ല വർഷമായിരുന്നു, വളരെ നല്ല വർഷമായിരുന്നു. പക്ഷേ 2023 ന്യൂ ഇയർ തൊട്ട് ഒരു രണ്ട് 3 4 5 മാസം എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ചിന്ത ഈ 2023 എന്നാ പന്ന വർഷമാണ്, എന്നാ പന്ന വർഷം. പക്ഷേ 2023 നല്ല വർഷമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ 2023 തുടക്കമായപ്പം നമ്മളിവിടെ കുവൈറ്റിലാണ് താമസിക്കുന്നത്. അപ്പം 2023 ജനുവരി 1-ാം തീയതി ആയപ്പം നമുക്ക് ജോലി ഞാനിങ്ങനെ പ്രൈവറ്റിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒക്ടോബറൊക്കെ ആയപ്പോൾ നമ്മൾ റിസൈൻ കഴിഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ നവംബറിൽ പിന്നെ നമ്മൾ കുറേ നാളായിട്ട് ജോലിയൊക്കെ ചെയ്തതല്ലേ, അപ്പം കുറച്ച് നാൾ റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചു നവംബറിൽ. അപ്പം നവംബറിൽ നമ്മൾ നല്ല സ്വസ്ഥമായിട്ടിങ്ങനെ റെസ്റ്റ്, ഒരു മാസം ഇങ്ങനെ നീളത്തിലങ്ങ് റെസ്റ്റ് എടുത്തു. പിന്നെ ഒക്ടോബറിൽ നമ്മൾ എക്സാമൊക്കെ എഴുതി പാസ്സായതാണ് ഗവൺമെൻറ്റിൻ്റെ. അപ്പം നമ്മൾ പ്രൈവറ്റിൽ നിന്ന് അപ്പോഴത്തേക്ക് റിസൈൻ ചെയ്തിട്ട് നമ്മളവിടുന്ന് ഇറങ്ങി. അപ്പം നവംബറിൽ സൂപ്പറായിട്ട് നമ്മൾ, അത് 2022 നവംബറിൽ നമ്മൾ സൂപ്പറായിട്ട് റെസ്റ്റൊക്കെ എടുത്ത് എല്ലാവരും ജോലിക്കൊക്കെ പോകുന്നൊക്കെ പറഞ്ഞു. കാരണം നമ്മൾ വേറൊരു രാജ്യത്താണ് താമസിക്കുന്നത്, റൂം വാടക ഉണ്ടാവും, കുട്ടികൾക്ക് ഫീസ് ഉണ്ടാവും, പിന്നെ ചിലവ് എല്ലാത്തിനും ഭയങ്കര ചിലവുള്ള രാജ്യമല്ലേ. എങ്കിലും കുറേ നാളായിട്ട് നമ്മളൊരു 5-6 വർഷമായിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്നതല്ലേ. അങ്ങനെ നമ്മൾ വിചാരിച്ചു ഒക്ടോബറിൽ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഡിസംബറിലൊക്കെ ജോലിക്ക് കയറാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഒക്ടോബറിൽ പരീക്ഷ കഴിഞ്ഞ് നവംബറിൽ ഒരു ഫോളോ അപ്പ് ഉണ്ടായില്ല. പിന്നെ ഡിസംബറിലാണ് നമ്മുടെ ഫോളോ അപ്പുകളൊക്കെ തുടങ്ങിയത്. അതായത് എന്തൊക്കെയാ മെഡിക്കലുകൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ നമുക്ക് ജോലിക്ക് കയറുന്നതിന് മുമ്പ്. അപ്പോൾ ഡിസംബറിൽ അത് തുടങ്ങി, അതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ജനുവരിയിലും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. അപ്പം നമുക്ക് ഒക്ടോബറോട് കൂടി ജോലി പോയതാണ്. പിന്നെ ഡിസംബറിൽ ചെറുതായിട്ട് ഒരു ഇവിടെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ ജസ്റ്റ് ഒന്ന് കാരണം നമുക്ക് പ്രോസസ്സ് നടക്കുന്നില്ല എന്നപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ ക്ലിനിക്കിൽ ജോലിക്ക് പോയായിരുന്നു. അങ്ങനെ അപ്പം ജനുവരിയിൽ നമുക്ക് ജോലിക്ക് കയറാമെന്നുള്ള ഉറപ്പിൻ്റെ പേരിൽ നമ്മൾ ഡിസംബറിൽ അവിടുന്നും പറഞ്ഞിട്ടിറങ്ങി ഇനി വരുന്നില്ല എന്ന്. അങ്ങനെ ഡിസംബർ 31-ന് നമ്മൾ രാത്രി ഇവിടുത്തെ ഹാലൂസിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് രാത്രി കേക്കൊക്കെ മുറിച്ചു. അപ്പോഴത്തേക്കും ആലൂസിൻ്റെ വിസയും തീർന്നു. അവരുടെ കമ്പനിയുടെ എന്തോ ഒരു പേപ്പർ ബ്ലോക്കായിരിക്കുക, എന്തോ ഒരു പ്രശ്നത്തിൽ പെട്ട് ബ്ലോക്കായിരിക്കുക. അപ്പം പിന്നെ വിസ ഡിസംബറിൽ തീർന്നുകൊണ്ട് പിന്നെ ചേട്ടനും ജോലിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ 2023 ജനുവരി 1 മുതൽ ചേട്ടനൊരു മാർച്ച് ഏപ്രിൽ മെയ് വരെയൊക്കെ ഇരുന്നു ജോലിക്കൊന്നും പോകാൻ പറ്റാഞ്ഞിട്ട്.
പിന്നെ ഞാനാണെങ്കിൽ എന്താ ഫെബ്രുവരി ആയപ്പോൾ നമുക്ക് ജോലിക്കൊക്കെ വിളിച്ചു തുടങ്ങി. ഞാൻ ഫെബ്രുവരി 13 ആയപ്പോൾ നമ്മൾ ജോലിക്ക് ജോയിൻ ചെയ്തു. എന്തായാലും നല്ല ജോലിയാണ്. കാരണം നമ്മൾ ഇത്രയും നാളും എന്നാ ആദ്യമായിട്ട് കുവൈറ്റിൽ ഞാൻ 2015-ലാണ് ആദ്യമായിട്ട് വന്നത്. അപ്പോൾ 2015-ൽ കുവൈറ്റിൽ വന്നപ്പോൾ എന്താ ഇവിടെ മിനിസ്ട്രിക്കൊക്കെ ആളെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞങ്ങൾ അതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയി. ദുബായിലൊക്കെയാണ് പോകേണ്ടത്. ഇവിടെ അപ്ലൈ ഒക്കെ ചെയ്തു. പിന്നെ കുറച്ച് പൈസ, കുറേ പൈസയൊക്കെ വേണം അന്ന് കയറാൻ. നമ്മുടെ നാട്ടിലെ ഒരു 10-20 ലക്ഷം രൂപയോളമൊക്കെ ആവും. അപ്പം നമ്മൾ പെട്ടെന്ന് നാട്ടിൽ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ നമുക്ക് ഒന്നാമത് ദുബായിൽ പോകാനൊരു എന്താ പെട്ടെന്നൊരു എന്താ ആദ്യമായിട്ട് കുവൈറ്റിലേക്ക് വന്നതാണ്. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് ദുബായിൽ പോയി എക്സാമൊക്കെ എഴുതാനുള്ളൊരു ഭയത്തൊക്കെ, അതുകൊണ്ട് നമ്മൾ അവിടുന്ന് അതങ്ങ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് നമ്മൾ പ്രൈവറ്റിലാണ് കയറിയത്. 2015 തൊട്ട് 2022 വരെ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്തത്. അപ്പോഴൊക്കെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു പിന്നെ മിനിസ്ട്രിയിൽ കയറണം കയറണം എന്നുള്ളൊരാഗ്രഹം. അങ്ങനെ എന്തായാലും നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ ദൈവം എന്നാ നമ്മൾ മറന്നുപോയാലും ദൈവത്തിനത് ഓർമ്മയുണ്ടാവും. ദൈവം അത് നമുക്ക് സാധിച്ചു തരുമെന്ന് അങ്ങനൊരു തിയറി ഉണ്ടല്ലോ, അത് ദൈവം സാധിച്ചു തന്നു. അങ്ങനെ എന്താ ഫെബ്രുവരിയൊക്കെ ആയപ്പം ജോലിയൊക്കെ കിട്ടി. പിന്നെ ജോലിക്ക് പോയി ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ജോലിക്ക് കയറുമ്പം ആ മാസമൊന്നും ശമ്പളം കിട്ടത്തില്ല. 3 മാസം കയറുമ്പോഴാണ് നമ്മുടെ ഫയൽ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് ശമ്പളം കിട്ടുന്നത്. അപ്പം ആ 3 മാസവും ശമ്പളമില്ല. നമ്മൾ ജോലിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ ഹാലൂസ് കൂടെ എന്നാ പോസ്റ്റായിട്ടിരിക്കുക. ഹാലൂസ് ഇങ്ങനെ പോസ്റ്റായിട്ടിരിക്കുന്നതിന് മുമ്പ് അതിന് വേറൊരു സ്റ്റോറിയുണ്ട്. എന്നാ ഹാലൂസിന് സ്വന്തമായിട്ട് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു കുവൈറ്റിൽ. ആദ്യം ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൊബൈൽ ഷോപ്പ് ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു പാർട്ട്ണറെ കൂട്ടി. അപ്പം അത് നമ്മുടെ ഒരു റോങ് ചോയ്സ് ആയിരുന്നു. പിന്നീട് ആ പാർട്ട്ണറുടെ കൂടെ കൂടി തന്നെ വേറൊരു ഷോപ്പ് കൂടി എടുത്തു. അപ്പോൾ ഒരു ഷോപ്പിൻ്റെ കൂടെ ഒരു ഷോപ്പും കൂടി എടുത്തു. അങ്ങനെ എന്താ ആ ഷോപ്പ് അങ്ങനെ പോയി, ഇങ്ങനെ പോയി. കുറേ കുറേ വലിയ സ്റ്റോറികളുണ്ട്. അതറിയാവുന്നവർക്കൊക്കെ അറിയാവുന്ന സ്റ്റോറികളാണ്, നമ്മളിവിടെ പറയേണ്ട ആവശ്യമില്ല. എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് പറയാൻ തോന്നുവാണെങ്കിൽ നമ്മൾ പറയും. അത് ഒരു ക്ലാഷ് സ്റ്റോറി, അതായത് ഗൾഫിൽ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റുന്ന പോലത്തെ ഒരു വലിയ സ്റ്റോറി. അങ്ങനെ എന്താ ബിസിനസ്സൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഒരു 10-50 ലക്ഷം രൂപയുടെ കടമൊക്കെയായി നൈസായിട്ടിങ്ങനെ ഇരുന്നപ്പോഴാണ് ഓറിഡോയിൽ ജോലി കിട്ടിയത്. ആ ജോലിക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊരു വിസയുടെ പ്രോബ്ലം വന്ന് അങ്ങനെ സ്റ്റോപ്പായി. അങ്ങനെ വിസ അടിക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറേ മാസം കൂടെ അങ്ങ് പോയി, മാർച്ച്, ഏപ്രിൽ, മെയ്. അപ്പോൾ ഞാനും ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നുണ്ട്, പക്ഷേ സാലറി ഒന്നുമില്ല. പിന്നെ മെയ് ജൂണൊക്കെ ആയപ്പോഴത്തേക്ക് സാലറി ഒക്കെ വന്നു. അപ്പോഴത്തേക്ക് ഹാലൂസിൻ്റെ വിസ അടിച്ചു. അപ്പോൾ ജൂൺ തൊട്ട്, ജൂൺ അടിപൊളിയായിരുന്നു, ജൂലൈ അടിപൊളിയായിരുന്നു, ഓഗസ്റ്റ് അടിപൊളിയായിരുന്നു, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരു 6 മാസം പോസ്റ്റായെങ്കിലും ഒരു 5 മാസം പോസ്റ്റായെങ്കിലും 2023 സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യം ദൈവം കുറച്ച് പരീക്ഷിച്ചെങ്കിലും ആ പരീക്ഷിച്ചതിനേക്കാളിലും കൂടുതൽ ഒരുപാട് ഒരുപാട് സന്തോഷമൊക്കെ തന്നു. പിന്നെ കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി, കുറേ ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ എന്നാ കുറേ കുറേ നല്ല കാര്യങ്ങളൊക്കെയാണ് 2023-ൽ നടന്നത്. എന്താ അപ്പം നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ പറ്റിയത് എന്നാ, നമ്മൾ നല്ല കാലത്തുണ്ടാവുന്ന ആൾക്കാരും നമുക്ക് എന്തെങ്കിലും അടി പറ്റിയാൽ കൂടെ ഉണ്ടാവുന്ന ആൾക്കാർ, അങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റി. നല്ല കാലത്ത് നമ്മുടെ കൂടെ കൂടി ഭയങ്കര സന്തോഷമായിട്ടൊക്കെ അടിച്ചു പൊളിച്ച് ജീവിച്ച ആൾക്കാരൊന്നും ചിലപ്പോൾ നമുക്കൊരടി പറ്റുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. അങ്ങനത്തെ കുറേ കുറേ തിയറികളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പം 2024-ന്റെ തുടക്കം ദൈവം അനുഗ്രഹിച്ച് നല്ലതായിരുന്നു. സന്തോഷം. ഇന്ന് 2-ാം തീയതി ആയിട്ടേ ഉള്ളൂ. നമുക്ക് എന്തൊക്കെ പരീക്ഷണങ്ങളാണെന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും 2023 എന്ന് എന്താ അവലോകനം ചെയ്ത് പറഞ്ഞതാണ്. ഇനി 2024 എല്ലാം ദൈവത്തെ ഏൽപ്പിക്കുന്നു. പിന്നെ 2023-ന്റെ ഏറ്റവും വലിയൊരിത്, നമ്മൾ ദൈവത്തോട് എന്ത് എന്താ പ്രാർത്ഥിച്ചാലും ദൈവം നമുക്ക് സാധിച്ചു തരും കേട്ടോ. ആദ്യം ഒരു ഇച്ചിരി ഒന്ന് വിഷമിപ്പിക്കും, എന്നാലും ദൈവം നമ്മൾ എന്താഗ്രഹിച്ചാലും അത് സാധിച്ചു തരും. അതെന്റെ അനുഭവത്തിൽ നിന്നും പഠിച്ചതാണ്. പിന്നെന്താ, നന്നായിട്ട് ഭക്തിയൊക്കെ ഉണ്ടായി. നേരത്തെയൊക്കെ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിച്ച് നമ്മൾ ഇടയ്ക്കൊക്കെ നല്ല നമ്മൾ ദൈവഭക്തിയുള്ളവരൊക്കെ തന്നെയാണ്. എന്നാലും നമ്മൾ ദൈവത്തെ അത്ര അങ്ങോട്ട് മനസ്സിലാക്കിയത് 2023 കാലഘട്ടങ്ങളിലൊക്കെയാണ്. അങ്ങനെ 2023 നല്ല കാര്യങ്ങളാണ് എല്ലാം സംഭവിച്ചത്. ദൈവത്തിന് നന്ദി, അൽഹംദുലില്ലാ. ഇനി 2024, ഇനി ഈ 2024 എങ്ങനെയുണ്ടെന്ന് ദൈവം അനുഗ്രഹിച്ച് ഇനി 2025-ൽ ഇതേ സമയത്ത് നമുക്ക് വിശകലനം ചെയ്യാം. Thank you for watching.